ആൺപിള്ളേർ, അനിയത്തിക്ക് രണ്ട് ആൺപിള്ളേർ, ഞങ്ങൾക്ക് രണ്ട്.
ഹായ്. ഇപ്പൊ കുട്ടനാട്ടിലാട്ടോ. കുട്ടനാട്ടിലെ കള്ളാ നിങ്ങൾ കണ്ട കള്ള്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഓക്കെ, നമ്മുടെ സുഹൃത്തിന്റെ കൂടെ വന്ന രണ്ട് സുഹൃത്തുക്കള്.
ആ പട്ടി ഓടുന്നത് നമ്മൾ എടുക്കണ്ടായിരുന്നു വീഡിയോ.
ഏതാ
പട്ടി പേടിച്ചോടുന്നത്.
അവിടെ പാട്ട് പാട്ടിട്ടിരിക്കുക, കോപ്പിറൈറ്റ് വരും, നിർത്താം. അപ്പോൾ എൻ്റെ സുഹൃത്ത് അനിലിൻ്റെ വൈഫ് ഹൗസിലേക്ക് വന്നാണ്. അപ്പോൾ ദാ ഇവിടെ ദേ അച്ഛൻ ദേ കള്ള് ദേ ശ്രീജയുടെ അനിലിൻ്റെ വൈഫായത് കേട്ടോ.
ഇല്ല, കള്ളൊഴിക്കുന്ന ആള് കള്ളൊഴിക്കുന്ന അനില്, കള്ളൊഴിക്കുന്ന അനില്
ഓക്കെ, നല്ല ചെത്ത് കള്ള്, ഒരു മായവും ചേർക്കാത്ത ചെത്ത് കള്ള് ഇവിടെ ഇങ്ങനെ നമുക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. ഓക്കെ,
ഒഴിക്കുന്ന ആളുടെ ശരിയാവുന്നില്ല.
കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് കുട്ടനാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും വേറൊന്നുമല്ല, ഞങ്ങളൊരു ഫുഡ് കഴിക്കാനായിട്ട് വന്ന. എന്നോടൊപ്പം എന്താ അനിലുണ്ട്, ദാ കുഞ്ഞുമോൻ, നമ്മുടെ ഗോവ ടീം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, താണ്ടേ കുഞ്ഞുമോൻ്റെ മക്കൾസ്, നമ്മുടെ സന്താനം ഇവിടെ ഇരിപ്പുണ്ട്. താണ്ടെ ടീച്ചറുണ്ട്. പിന്നെ അനിലിൻ്റെ വൈഫ് ഹൗസാണത്. അച്ഛൻ്റെ പേരെന്തായിരുന്നു? ഗോപാലകൃഷ്ണൻ. അമ്മയുടെ പേര്? ഏ ശാന്തമ്മ. ആ, രണ്ടും ഗോപാലകൃഷ്ണൻ അല്ലേ? ഓക്കെ. ആ, അത് ഏ ഒരു ഇതാണ്ട് അനിലിൻ്റെ മോൻ, മോനെ പേരെന്ന് പറയാ? ആകാശം. മോനെ ഡാ ആദർശ്, ഇങ്ങ് വാ, ബാ, ഒരു ഹായ് കൊടുത്തു. ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് കൊടുത്തു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ അതിഥി മോള് ഡൽഹിയിൽ ആർ ഡി പരേഡിന് പോയ സമയത്ത് ഞങ്ങൾ അനിലിൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചത്. അപ്പോൾ അനിലും ഫാമിലിയും അതുപോലെ കുഞ്ഞുമോനും ഫാമിലിയും ഒക്കെ ഇപ്പോൾ ഇവർ വെക്കേഷൻ സമയത്ത് വന്ന ഇവരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി സോറി സൗഹൃദം എയ്റ്റി നയൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അവരുടെ ഈ വർഷത്തെ സൗഹൃദ കൂട്ടായ്മ. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല നാടൻ കള്ള് കിട്ടും. ആ കള്ളൊക്കെ വാങ്ങിച്ചിങ്ങനെ ഓരോ ഗ്ലാസ് അടിച്ചോണ്ടിരിക്കുക. ഓക്കെ,
അല്ല, ഞങ്ങളോട് ഒരാൾ ചോദിച്ചു, ഇവിടെ ഇത് ഇരട്ടകളാണെന്ന് ചോദിച്ചു.
ആര്?
ഇവ രണ്ടുപേരും ഈ ഈ ഡ്രസ് ഇട്ട് ഒരേ ഡ്രസ് ഇട്ട്.
ഒരേ ഒരേ ഡ്രസ്സ് ദാ, യൂണിഫോം നോക്കി, യൂണിഫോം ദാ.
ഞാൻ പറഞ്ഞു ആ ഇരട്ടയാന്ന് പറഞ്ഞു. ആ, അത്
എന്തേ അളിയനെ ഒന്ന് പരിചയപ്പെടുത്തേ. അളിയൻ്റെ പേരെന്തായിരുന്നു?
ഇത് എന്താ എന്തോ എന്തോ വ്യത്യാസമുണ്ട് ഇതിനകത്ത്?
ഷിജോ. ആ, ഓക്കെ. എന്തേ മക്കളുമാരെ തേഞ്ഞ വിളിച്ചേ? മക്കളുമാര് പേരെന്തായിരുന്നു? ആയുഷും മോനെ പേര് അശ്വിൻ. ആ, ഇവര് ടിൻസാ കേട്ടോ. ഇയാളുടെ പേരെന്തോ? ആരുഷ്. ഓക്കെ, ആ ഓക്കെ, പാട്ട് പാടണേ കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോവാം. നമ്മൾ രാജപുരം ഷാ ഇല്ലേ, രാജപുരം ഷാപ്പില്ലയോ? ഓക്കെ, രാജപുരം ഷാപ്പിലോട്ട് പോവാം. ഓക്കെ, അവിടെ നല്ല ഫുഡുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഫുഡും കാര്യങ്ങളും കാണാം. ഓക്കെ, അപ്പോൾ അതേ ഇവർ നാല് മക്കളാണ്, അതിന് മൂന്ന് മക്കളുടെ ഫോട്ടോ കിടക്കണം, ഒരാളിപ്പോൾ സ്ഥലത്തില്ല.
ഇത് വെള്ളം കുടിക്കാൻ പോവാടാ.
ഓക്കെ, ശ്രീജയുടെ നാത്തൂൻ്റെ പേരെന്താ? ശാലിനി. കേട്ടോ, നോക്കട്ടെ. ഓക്കെ, മില്യനോ? മിക്കവാറും കുട്ടനാട് അല്ല കുട്ടനാട്ടിൽ വന്നു കഴിയുമ്പോഴത്തെ ഇവിടുത്തെ വ്ളോഗ് വരുമ്പോഴത്തെ മിക്കവാറും കേട്ടോ ഇവരുടെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ മിക്കവാറും റീച്ച് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു ലക്ഷം ഒന്നും ആയാൽ മതിയായിരുന്നു. ആ ബട്ടൺ നമുക്കൊന്ന് വാങ്ങിക്കണമെന്നുണ്ട്.
വെള്ളത്തിൽ പക്ഷെ അത് അത് എടുക്കണമായിരുന്നു. അത് നമ്മൾ വീഡിയോ എടുക്കണമായിരുന്നു.
ഞങ്ങളിങ്ങോട്ട് വന്ന വഴി കുട്ടനാട് വഴി വന്നെടുത്ത് ഒരു റോഡിലൊരു ഭയങ്കര വെള്ളമെന്ന് വെച്ചാൽ ഭയങ്കര വെള്ളം. ഒരു പരുവത്തിനൊക്കെ എന്തായാലും അവിടുന്ന് പാസ്സായി പോയ.
എവിടെയാണ് വെള്ളം?
ഏ
വെള്ളം എവിടെയായിരുന്നു?
നമ്മളിവിടെ മൊത്തം ഇത്രയും വെള്ളം ഇപ്പൊ ആ
നമ്മളാ എന്തോ അല്ല പാലം ഇറങ്ങി ഇങ്ങനെ വരത്തില്ലേ?
ഇതുപോലെ വെള്ളമായിരുന്നു. ഇത്രയും ഇത്രയും വെള്ളമുണ്ട്. വണ്ടി വണ്ടി ആ ടയർ ഫുള്ളും നടന്നു.
ഇച്ചിരി കൂട്ടി പറഞ്ഞതെന്ന് തോന്നുന്നു.
അല്ല ഞങ്ങളെ അല്ലെന്ന്
ഇച്ചിരി ഇത്രയും വരെ ഉണ്ടായിരുന്നു.
അത് ഈ കിടന്നോട്ടാണോ ഇച്ചിരി അളവെടുത്തത്?
എന്നാലേ ആ ടയർ ഫുള്ള്
ഇവൻ ഇങ്ങനെ ഇരുന്നോണ്ടാണ് അളവെടുത്തത്. ഓടാ അവിടുന്ന്. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? കാരണം ബോണറ്റിന്റെ മേളിൽ വെള്ളം വന്നാൽ ഇത്രയും വെള്ളം വരത്തുള്ളൂ.
അവിടെ വെള്ളത്തിലുണ്ടോ?
എവിടെ
ഏ
ഇല്ല, ബോർഡറിന്റെ മേളിൽ വെള്ളം ഇല്ലായിരുന്നേ.
ബമ്പർ കവർ ചെയ്തില്ലേ?
എടാ, ഇത് വണ്ടി മുന്നോട്ട് വരുമ്പോ
അതറിയാം.
അതിന്റെ എന്റെ വണ്ടിയുടെ താഴത്തെ കേട്ടോ ഫ്ലാപ്പിളായി പോയി കേട്ടോ, ഫ്ലാപ്പിളായി പോയി ഫ്ലാപ്പ്.
ഏതാ അടി വന്നേ?
അത് നേരത്തെ ഇളകിയിരുന്നായിരിക്കും, അതുകൊണ്ട് ഇളകിയത്.
അല്ല വെള്ളം ശക്തിയായിട്ട് അടിക്കുമ്പോഴേ.
തല എവിടെ? ഇവിടെ പാർക്ക് കഴിക്കാൻ കഴിഞ്ഞാണോ?
അപ്പോൾ അതാ നമ്മുടെ അനിലിൻ്റെ വൈഫ് ഹൗസ് ആയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വണ്ടി വരത്തില്ല. ഇതുണ്ട് ഇവിടെ എല്ലാം മഴ കയറി മൊത്തം വെള്ളമായി. വീടുകളുടെ അകത്ത് വരെ വെള്ളമായിരുന്നു. ഇപ്പം വെള്ളം കുറഞ്ഞ, ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു. അപ്പം നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുക. ഇതുണ്ട് ഒരു വീട്, ഒരു കൊച്ചൊരു വീട്. ഇതുണ്ട് വെള്ളം കയറി കിടക്കുന്നു. കുട്ടനാടിൻ്റെ എല്ലാ പ്രദേശത്തും ഇതുപോലെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ സ്വർഗരാജ്യത്താണ് താമസിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പം നമുക്കിനി നേരെ രാജപുരം ഷാപ്പിലേക്കാണ് പോകുന്നത്. ഞാൻ കുറേ പ്രാവശ്യം കുറേ വീഡിയോ കണ്ടിട്ടില്ല യൂട്യൂബിൽ. ഒരുപാട് പ്രാവശ്യം കണ്ട് വിചാരിക്കുന്ന ഒന്ന് പോകണമെന്ന്. ഇതൊരു ഷാപ്പാട്ടോ. മൊത്തം വെള്ളമാണല്ലോ.
ഇതുണ്ട് ഇവിടെ തോട. ആ ഇവിടുത്തുകാരുടെ ഏ ആ അതാ ഇവിടെ ഷാപ്പുണ്ട്. ഇവിടെ നല്ല വെള്ളം കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കിവിടെ ശ്രീജയുടെ അച്ഛൻ ചെത്തി ഇറക്കിയ സാധനം നമുക്ക് എന്തായാലും വാങ്ങിച്ചു തന്നു. ഇതിന് വലിയ ലഹരിയൊന്നുമില്ല, നല്ല മധുരക്കള്ളായിരുന്നു. ഇതുണ്ട് ഇവിടുത്തുകാരുടെ പിന്നെ മാരുതി കാറാണ് കിടക്കുന്നത്, മെഴ്സിഡീസും മാരുതിയൊക്കെ കിടക്കുന്നത്.
മാരുതി മത്സരിച്ച്
അതൊക്കെ എനിക്കൊന്ന് കറക്റ്റാടെ ഗണത്തിൽപ്പെടുത്താം. അതുണ്ട് നമ്മളെ
ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത്ര നേരം കഴിഞ്ഞ ഫുഡ്
ബാ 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 ബാ.
എത്ര സ്ലോ അറിയോ നിങ്ങള്?
പൊതുവിദ്യാലയത്തിൽ പഠിച്ച ഇന്ത്യൻ സിവിൽ സർവീസിൽ വിജയം ഉന്നത വിജയം കരസ്ഥമാക്കിയ Thalithara Devaswom trust secretary T S Pradeep Kumar അവരുടെ മകൾ അഞ്ജലി പ്രദീപിന് അഭിനന്ദനങ്ങൾ. കണ്ടോ, നമ്മുടെ വണ്ടി കിടക്കുന്നു.
നീ ഇവിടെ ഇരിക്കണ വണ്ടിയായിട്ട്
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോകത്തില്ല. ബാ. കായൽപ്പുറം പള്ളി. നമ്മളതേ രാജപുരം ഷാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
മുറിക്കണം.
അപ്പോൾ അതേ മുമ്പേ രണ്ടുപേര് നമുക്ക് വഴികാട്ടിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ,
മോള് ഹോസ്റ്റലിലല്ലേ?
അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബോട്ടിൽ കയറി വേണം പോവാൻ.
അവൾ തിരിച്ച് ജോലി ചെയ്ത് തിരിച്ചു
ഇതുണ്ട് ഒരു വീട് കണ്ടോളോ, പഴയ ടൈപ്പിലത്. അതിനകത്തും വെള്ളം കയറി കിടക്കും നാല് വശവും.
മൊത്തം വെള്ളമോ?
ആ വെള്ളമാ, അതാ മൊത്തം വെള്ളോ. അത് തിരിഞ്ഞു കയറി. ആ പോട്ടെ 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 പോട്ടെ. ഇന്നത്തെ തോന്നുന്നു കേട്ടോ നമ്മളില്ലേ.
ഇല്ല ഇല്ല ഇല്ല, അത്ര ഇല്ല, ഇത്ര ഇല്ല.
ഏ
അഞ്ചു വഴിയുണ്ടല്ലോ.
ഇത് കുറയ്ക്കരുത് കേട്ടോ.
ഏ ഇല്ലില്ല എന്റെ പൊന്നേ, കായല് കായല്. അപ്പോഴേ ഇങ്ങോട്ട് കാണിച്ചു ഇങ്ങോട്ട് കാണിച്ചു. ഇതുപോലെ സംഭവം കേട്ടോ, ഇതിനേക്കാൾ വലിയൊരു വെള്ളം കെട്ടിയതാ ഞങ്ങൾ കയറി വന്നേ. ഓക്കെ,
ആ
ആ പോട്ടെ. ഷീജ
അയ്യോ, നിറച്ച് വെള്ളം വെച്ചാ.
ഷീജ ഏ ഇവിടുന്ന് കരുനാഗപ്പള്ളിന്ന് വള്ളത്തിൽ
അയ്യോ, ഇത് നല്ല
വെള്ളമാകട്ടോ അതുകൊണ്ട്
ഏ
ദൈവമേ,
വല്ല കുഴപ്പമുണ്ടോ വണ്ടിക്ക്?
ആർക്കാ
കുഴപ്പങ്ങളൊന്നുമില്ല. വേണ്ട, ഓണാ ഓഫാവാതിരുന്നാ മതി
കൊണ്ടുവന്ന അടുത്ത അല്ല അടുത്ത കൊണ്ടുവന്ന സർവീസേ അല്ല വേറെ കാര്യത്തിൽ.
അല്ലേ? അങ്ങനെ അത് വണ്ടി കുഴപ്പമൊന്നുമില്ല.
അതല്ല, മറ്റേ വണ്ടിക്കാരെന്തേ? അനിൽ മാമനൊക്കെ
പോകട്ടെ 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 പോകട്ടെ.
അവര് പോട്ടെ, അവരുടെ ആ വെള്ളത്തിന്റെ ലെവൽ അങ്ങോട്ട് നോക്കട്ടെ. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പിന്നെ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് പോകണം, നീന്തണം.
ഓ, വഴി തെറ്റിപ്പോയി ഗൈസ്.
വണ്ടിയുണ്ട് ചേട്ടാ ബാക്കില്.
ഓ, അങ്ങനെ ഒടുവിൽ നമ്മൾ സ്ഥലം കണ്ടെത്തി കേട്ടോ. നമ്മുടെ ഷാപ്പിലേക്ക് പോകാനുള്ള സ്ഥലം കണ്ടെത്തി. അതുകൊണ്ട് അപ്പുറത്ത് വേമ്പനാട്ട് കായൽ. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ഷാപ്പിലേക്ക് പോകാനുള്ള ബോട്ട് വരാൻ പോകുന്ന സ്ഥലം. ആ, അതാ വന്നല്ലോ, ബോട്ട് വന്നല്ലോ. ആ, വാ വാ.
ആദ്യത്തെ സ്വിമ്മിങ് അറിയാം.
എന്തിനാ,
ആർക്കും അറിയത്തില്ല.
ആർക്കും പേടിയില്ലല്ലോ അല്ലേ? ഇങ്ങോട്ട് നോക്കി.
ഈ ആട്ടിലൊക്കെ പേടി.
അതേ, പേടിയുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ.
പൊന്നുമോനെ കേറ്, വിശക്കുന്നു.
ആ വലിയ ബോട്ട് പോയില്ലേ, അതിന്റെ ഓളമായി കാണുന്ന. പേടിയുണ്ടോ? ഇല്ല, എനിക്കും പേടിയില്ല. എന്നാലും മരിക്കും. വെള്ളം കുടിച്ച് മരിച്ചാൽ ഏറ്റവും സന്തോഷം.
വ- വയറ്റ് ആ, ഇതെടുക്കും, പോസ്റ്റ്മോർട്ടം എടുക്കുമ്പോ വയറ്റിലൊന്നും കാണത്തില്ല, അതാ പ്രശ്നം.
ആ ദേ
വിശപ്പ് മരിക്കണം, നല്ല കഴിച്ചിട്ട്.
ഒരു ചേട്ടൻ ദേ ബോട്ട് ഓടിച്ചു പോകുന്നുണ്ടോ. മോനവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഏ, നിന്റെ ചേട്ടന്മാരെ വിളിക്കാതെ നീ ഒറ്റയ്ക്ക് പോരുന്നോ? ഏ,
ചേട്ടന്മാര് വിളിച്ച് സ്ഥലമില്ലല്ലോ, അതുങ്ങൾ അതുകൊണ്ടാ.
ആ, കഷ്ടമായി പോയി. അവന്മാരോടെ കൊണ്ടുപോകണ്ടായിരുന്നു. ഏ, ഒരു ചേട്ടൻ ദേ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ആ ചേട്ടൻ്റെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കണ്ടോ? ഞാൻ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ ഇവിടെ ഒരു ചെയറുണ്ട്.
ബാ, ഇവിടെ വന്നിരി.
വേണ്ട, വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ
ഒരു കുഴപ്പമില്ല, ബാ.
ഒറ്റ മിനിറ്റ്, ഞാൻ എനിക്ക്
ആൾക്കാർ കണ്ട കേട്ടോ കേട്ടോ.
അയ്യോ വേണ്ട വേണ്ട, അവിടെ പൊക്കോ, അവിടെ പൊക്കോ.
ഒരു കുഴപ്പം ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കില്ലേ?
എത്ര പേരുണ്ട്?
ഏ, അപ്പൊ നമ്മുടെ ബോട്ട് ദാ പുറപ്പെട്ട് കഴിഞ്ഞു നമ്മുടെ ഷാപ്പിലേക്ക്. ആ, നമ്മുടെ അളിയന് ഏതാണ്ട് പരിചയമുള്ള ആരാ ആരാണ്ടാവും അണ്ണ? ആരാ മോനെടാ, ആരാ അത്? ആ, കുറച്ചങ്ങോട്ട് പോണം. രാജപുരം ഷാപ്പിലേക്കുള്ള യാത്രയിലാണ്.
ആ, ഇത് ആരൊക്കെയാ ഇരിക്കുന്നത്? ആ, ഇത് ആരൊക്കെയാ ഇരിക്കുന്നത്? നാല് പെണ്ണ്, ക്രിസ്റ്റി, ബെറ്റി, അതിഥി, പിന്നെ ചിഞ്ചു.
ഇതാണ് ഒരു കിലോമീറ്റർ അല്ലേ? ഞങ്ങൾക്ക് ഏ എന്റെ ദൈവമേ മക്കളെ, ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാ അല്ല എത്ര?
ഓരോ വളവ് ഓരോ ഓരോ വളവ്.
കുഞ്ഞോനെ താണ്ടേ ഒരു കിലോമീറ്റർ പറഞ്ഞ ആളായിരിക്കുന്നത്. ഒരു കിലോമീറ്റർ ഉള്ളതെന്ന് പറഞ്ഞ്. ആ ഒരു കിലോമീറ്റർ ആയില്ല, ഒന്നേ മുക്കാ മുക്കാൽ കിലോമീറ്റർ ആയത്.
तुमने कहा था एक किलोमीटर में पहुंच जाएगा।
ഇതാണ് നമ്മുടെ രാജപുരം ഷാപ്പ്. ഇവിടെ അല്ലേ?
ഇവിടെ മുട്ട വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ മുട്ടത്തെ വെള്ളമുണ്ട്. ഒന്ന് നടന്നു വന്നാലാ, നടന്നു പോയാലാ.
ആ നടന്നു.
എനിക്ക് മുട്ടിന് ചില പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ
അതെ, അളി നടക്കത്തില്ല, അളി നടക്കത്തില്ല കേട്ടോ.
എനിക്ക് മുട്ടിന് ചില പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ നടക്കാറില്ല.
അവൻ നടക്കത്തില്ല, നടക്കാൻ വയ്യ. ആ ഒത്തിരി ചിരട്ട മാറ്റി വെച്ചിരിക്കുക,
അതുമല്ല, ഈ വെള്ളത്തിറങ്ങി കഴിഞ്ഞാൽ കറുത്തു പോകും ഞാൻ. അതുകൊണ്ടാണ് ഏറ്റവും മെയിനായിട്ടുള്ള
നീ കറക്കാനില്ല.
വെള്ളത്തിന്റെ കാര്യം നമ്മൾ ആലോചിക്കുന്നുണ്ട്.
അത് ഞാൻ അത് ഞാൻ അവിടെ കൊടുത്തു, എന്റെ ഫൈബർ കൊടുത്തു.
അപ്പൊ ദേ നമ്മുടെ ബോട്ട് അവിടെ കരയ്ക്ക് അടുപ്പിക്കുകയാണ്, കരയ്ക്ക് അടുപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ഇറങ്ങിക്കോ, പേടിക്കാതെ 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 ഭയപ്പെടാതെ ഇറങ്ങിക്കോ. ആന്ന് ആക്രാന്ത് അളിയ, നീ അളിയ ഇറങ്ങ്. വാ കുഞ്ഞുമോനെ ഇറങ്ങ് വാ. ആ അച്ഛാ തല അടിക്കല്ലേ. ആ ഓക്കെ.
അപ്പുറത്തെ ആ കാണുന്ന കണ്ടോ?
ആ അതാ
ഈ വളഞ്ഞു നോക്കിയായിരുന്നു, കാണത്തില്ല ഇവിടെ നോക്കിയാ.
ഇവിടെ ഇത് തോടല്ലേ?
അത് കണ്ടോ അപ്പുറം വേമ്പനാട് കായലല്ലേ?
ഈ ബാഗ് കണ്ടോ കണ്ടോ അത് കണക്കന്നെ അതിന്റെ ബാഗ് അങ്ങോട്ട്.
ഓ ആ ശരി.
സെന്ററിൽ കൂടെ കായല്, അപ്പുറം ഇപ്പുറം കണ്ടോ അങ്ങനെ.
ഓ ഇതും കണ്ടല്ലേ?
ഇതാറാ
ഇതാറാല്ലേ?
ഇതാറ് തീരുവാ, അവിടെ നമ്മൾ കായൽ തുടങ്ങുക.
ഓ ആ ശരി.
ഇവിടെ ഇവിടെ മുട്ടിച്ചും വെള്ളമുള്ളു.
ബാ ബാ ബാ, ഷാപ്പിലേക്ക് പോകാം, നമ്മുടെ ഷാപ്പിലേക്ക് പോകാം. ഇതൊരു ഹൗസ് ബോട്ടാട്ടോ. അതിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി അടുത്താണോ അതോ അതോ ഇവരുടെ സ്ഥിരം സാധനം തോന്നുന്നു കേട്ടോ. ഓക്കെ, ആണ് ആണ് ഇവിടെ സ്റ്റേ ഉള്ള സാധനം ഇത്.
നിങ്ങൾ എത്ര പേരാ?
ഞങ്ങള് പതിനൊന്ന് പതിനൊന്നല്ല
ആ അവരുമായിട്ട് ഒന്നിച്ചല്ലേ?
ആ ആന്നാ ആന്ന് ആന്ന്. ഈ ഒരു ആംബിയൻസ് കൊള്ളാം അല്ലേ? നല്ല രസമുണ്ടേ.
അടിപൊളി അടിപൊളി, സൂപ്പർ.
ഏ
നമ്മൾ നേരത്തെ ഇവിടെ വന്ന് പലപ്പോഴും കഴിച്ചിട്ടുള്ള
അതില്ലേ? ഓക്കെ, ഇതുണ്ട് ഇവിടെ ഒരു വേണ്ട ഒരു നാല് ആറ് ടേബിളുണ്ട്. ഓക്കെ, ആറ് നാല് ഇരുപത്തിനാല് കസേരയുണ്ട്.
മുടി അങ്ങ് പറന്ന് പറന്ന് പോവാ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാറ്റ് കൊണ്ടേ സഹിക്കാൻ പറ്റുന്നില്ല.
ഇത് നേരത്തെ പിന്നെ കായലാണോ പാടാവുന്നോ?
ഇത് പാടവും കായലോടെ ചേർന്നുള്ള ഒരു സ്ഥലം.
ചേർന്നുള്ള അല്ലേ? ആ
ഇത് നമുക്ക് മരത്തിലെ കയറാൻ പറ്റൂലേ?
ഏ ആ ആ ഓക്കെ.
മരത്തിലെ കയറാൻ പറ്റും.
എന്തായാലും നമുക്ക് അവിടെ ഇരിക്കുകയാണെങ്കിലേ പോലീസ് നിർദ്ദേശപ്രകാരം പാട്ടുകൾ നിരോധിച്ചിരിക്കുന്നു.
ആ അവിടെ കയറി നിരോധിച്ചിരിക്കുന്നു. നമുക്ക് രണ്ട് പാട്ടൊക്കെ
അതുകൊണ്ട് ഇവിടെ ഉണ്ടല്ലോ, ആണ്ടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള താഴെയുള്ളവർക്ക് കള്ള് നൽകുന്നില്ല, പുറത്തുള്ള മദ്യം അനുവദിക്കുന്നില്ല, പാട്ട് പാടാൻ അനുവാദമില്ല, പുകവലിയില്ല. ഓക്കെ. ആ ഇവിടെ കിച്ചൺ അതാന്ന് തോന്നുന്നു കേട്ടോ, കിച്ചൺ അതാണ്. ആ ഇവിടെ ദോശ പരിപാടി ഉണ്ട്, പൊറോട്ട. ആ ഇതും കിച്ചണാണ് കേട്ടോ. ഓക്കെ,
ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
ഇതാണോ മലയാളി? ആ ഓക്കെ ഓക്കെ.
ആ ബ്ലോറാണേ, എടുത്തോട്ടെ.
ആ ആ ഓക്കെ.
ഞാൻ ഫുഡെല്ലാം അടിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ
എല്ലാം അടിക്കുന്നുണ്ടോ? ഫുഡെല്ലാം അടിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് ഇവരുടെ കിച്ചൺ. ആ ഓക്കെ, ഇവിടെ ഫുഡെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുക, തയ്യാറ് കഴിഞ്ഞു. ഓക്കെ, ഇത് പള്ളത്തി, എന്താ ഇത്?
അതെ അതെ, കൊള്ളത്തിൽ.
പള്ളത്തി ഫ്രൈ, ബീഫ്, ചിക്കൻ ആണ്, എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ.
അത് ശരി.
അതുകൊണ്ട് നമ്മുടെ നെത്തോലി,
അടിച്ചോടാ.
ഇതെന്താ സംഭവിച്ച്? ചിക്കനാ?
അത് മുയല് മുയല്, ബീഫ് റോസ്റ്റ്, നാടൻ കോഴി, ഞണ്ട്,
മുയൽ, ആ നാടൻ കോഴി, ഞണ്ട്,
പിന്നെ ഇവിടെ താറാവ്,
ഈ താഴ്ഭാഗം ഒന്ന് കാണിക്കണം. ഹലോ ഹലോ,
താറാവുണ്ട്.
താറാവ്, വാളക്കറി.
താഴ്ഭാഗം ഒന്ന് കാണിക്കണം. എത്ര വൃത്തിയായിട്ടാണ് നീറ്റ് ആൻഡ് ക്ലീൻ.
ആ നല്ല എല്ലാം നല്ല, അതെ, നീറ്റ് ആൻഡ് ക്ലീനാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഐറ്റവും ഇവിടെ റെഡിയാണ്. ഓക്കെ, നല്ല ഫ്രൈ ഐറ്റം, കക്ക ഇറച്ചി എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ളൊരു വീഡിയോ പിന്നീടെടുക്കാം. ഓക്കെ. ആ തല അതാണ്ടേ. ഓ സൂപ്പർ. ഇതെന്താ തല ഇത്?
വറ്റയുടെ വറ്റയുടെ
വറ്റയുടെ തലയത്. ഓക്കെ,
ഇത് നമ്മുടെ കക്ക.
കക്ക ഇറച്ചി.
കക്ക ഉണ്ടോ? ലൈറ്റ് ഉണ്ടോ?
ആ ആ
കക്ക, കൂന്തൽ, പോത്തുതറ, പന്നി, അത് മുയൽ. എവിടെ സ്ഥലം? എവിടെ?
കരുനാഗപ്പള്ളി.
ആ
അപ്പം ഞാൻ പോയി അടുക്കള എല്ലാം പരിശോധിച്ചു കേട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട്. മുയൽ, താറാവ്, പിന്നെ കക്ക, കൊഞ്ച്, ഞണ്ട്, കോഴി എന്ന് വേണ്ട പോത്ത്, എല്ലാ ഐറ്റവും ഉണ്ട്. പന്നി. ഏ ഏ അത് പറയാം, എല്ലാം റെഡിയാ. അപ്പം ഒന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മതി. എല്ലാ സാധനം നല്ല ഫ്രഷാ സാധനം. ഓക്കെ, ആ അതെ, ഓക്കെ. അപ്പോൾ ഓർഡർ ചെയ്തോ പറഞ്ഞോ. ആദ്യം നാട്ടെ ഊണേ
അല്ല സ്വാമി.
കെട്ടാൻ വന്ന സമയത്തേ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു.
ആ ഇതെങ്ങനെ കണ്ടുപിടിച്ച്?
ആ ഇത് ഇത് എങ്ങനെ ഡൽഹി വെച്ച് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ എങ്ങനെ എന്തോ അതിലെ നടക്കുമായിരുന്നു.
ഡൽഹി വെച്ച് കണ്ടുപിടിച്ച എന്തായാലും ഈ
അത് പറയണം, കറക്റ്റ് ആയിട്ടുള്ള കാര്യം പറയണം.
ആ അത് ലൈവ് കഴിഞ്ഞ് പറയണ്ട ആവശ്യമില്ല.
ആ, അത് പറയണം. എങ്ങനെ എഴുത്ത് കൊടുത്താന്നോ അതോ അല്ലാതെ?
പറ്റിപ്പോയി ഇല്ലേ? പക്ഷെ എന്തായാലും പറ്റിയ കമ്പനി കേട്ടോ കേട്ടോ.
എഴുത്തു കൊടുത്തതെല്ലാം കുഞ്ഞു എഴുത്തു കൊടുത്തതല്ല
അല്ല അല്ല അനിയൻ അല്ല, രാജപുരം ഷാപ്പിലെ കള്ളും അടിപൊളി ഫുഡും. അപ്പൊ ദാ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകാണ്ട് നല്ല ഒന്നാം തരം മധുരക്കള്ള്. എങ്ങനെയുണ്ട് കള്ള്?
സൂപ്പർ കൊള്ളായിരുന്നു. ഞാൻ കുടിച്ചിട്ട് ഞാൻ
സൂപ്പറുകള്.
ഒന്നുകൂടി പറയാണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഇത് ആ അടുത്ത് നമുക്കുള്ള ദാണ്ടെ കപ്പ, ഇത്
ആ വരും പൊറോട്ട.
കക്ക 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 കപ്പ കക്ക.
കക്ക ദാണ്ടെ എല്ലാം വന്നിട്ടുണ്ട്. ഊണും വരുന്നുണ്ട്.
ആ നിനക്ക് വേണ്ടത്
ഏ നമ്മുടെ തല വന്നിട്ടുണ്ട്, തലക്കറി. തല എന്ത് വരുന്നത്?
ബീഫ് റോസ്റ്റ് വറ്റത്തല വറ്റത്തല
വറ്റത്തലയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ദാണ്ടെ
എന്നാ വീഡിയോ
മുള്ളാണ്.
കപ്പ കൊണ്ടുവാ, രണ്ട് പ്ലേറ്റ് കൊണ്ടുവാ. ഇല്ലയോ?
എന്നാ ഇതങ്ങോട്ട് കൊടുത്ത് എല്ലാം ഉണ്ടെങ്കിൽ എടുത്തു.
ഇതെന്തോ സാധനം?
കരിമീൻ ഇല്ലേ?
ആ, ഇതാ ക- കരിമീൻ കരിമീൻ.
ശരി ശരി എടുക്കാം എല്ലാരും.
ഏ
ഞാൻ അല്പം എടുക്കാതെ നോക്കട്ടെ, ടേസ്റ്റ് നോക്കണോ?
ദാണ്ടെ കണ്ട് തല.
ഞാൻ മീനൊന്നും പറഞ്ഞില്ല.
അടിപൊളി. കണ്ടോ, വറ്റ തല.
ബീഫ് റോസ്റ്റ് എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞേ?
വിളിച്ചു
ഒറ്റ ഒരെണ്ണോ?
അച്ഛൻ അച്ഛൻ എന്ത് കറി വേണ്ടേ? അച്ഛൻ എന്ത് കറി പോകുന്നു? അച്ഛൻ അച്ഛന് കറി
എന്നാ വീഡിയോ സാറേ
ആ ചിരിച്ചു വേണ്ട.
ഇതാ.
ആണോ? എന്തോ ബീഫ് കറി
മതി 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 മതി.
ഇച്ചിരി വേണോ?
ഈ സ്വല്പം ഇട്ടു.
നീ
ആ മതി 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 മതി. ഈ പള്ളത്തെല്ലാം കരിഞ്ഞു പോയി കേട്ടോ.
അതാ ഞാൻ പറഞ്ഞു വേറെ മൂക്കാത്ത എവിടെ?
വേണ്ട വേണ്ട വേണ്ട.
എന്റെ ക്ഷീണം എന്റെ മുട്ട് മാറി കൊടുക്കും.
ഇപ്പൊ കായ വീണ ഞാൻ കണ്ടോണ്ടിരിക്കുക.
എടാ മോനെ, എടാ
ഉണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഫുഡ്. എങ്ങനെയുണ്ട് അത് മോളെ?
അടിപൊളിയായിരുന്നു.
പറ്റി മോളെ പറ്റി എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
നല്ല അറ്റ്മോസ്ഫിയർ.
അല്ലേ?
ഓ എന്നാ കാറ്റാ,
താഴെ അവന്റെ ദേഹത്ത് വീഴും ഇപ്പൊ അത്. നല്ലോണം വെക്ക്.
ഏ നമുക്ക് പോകാനുള്ള ബോട്ട് വന്നുണ്ട്. അതിനകത്ത് കുറേ പേര് വരുന്നുണ്ട്. ഓക്കെ, നമുക്കിനി പോവാം. ഓക്കെ,
ഫുഡെല്ലാം കഴിച്ച്
വയറെല്ലാം സെറ്റായി, ഒരു രക്ഷയില്ല, അടിപൊളി. കണ്ടോ, മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. ഇതണ്ട കൊതു കണ്ടോ? കണ്ട കൊതു പറന്നു കയറുന്നുണ്ടോ? എവിടെ കണ്ട?
ഇതിന്റെ അകത്ത് നിളകി വരുന്നേ.
ഓ ഇത് കണ്ടോ?
മിണ്ട മിണ്ട മിണ്ട.
ഏ നീണ്ടോ? ഇത് കടിക്കത്തില്ല. ഇന്ന് മിക്കവാറും കുട്ടനാട്ടിൽ താമസിക്കും.
പണി കിട്ടുമെന്ന് ഇവിടെ കിടക്കാൻ തോന്നുന്നു.
രാത്രി ഇവിടെ കിടക്കാം.
കാരണം ഏറ്റവാ
അതാ ദൈവമേ.
അങ്ങോട്ട് പോകുന്നു.
ദേ നമ്മുടെ കള്ള് വരുന്ന കുടം ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ മുകളിലോട്ട് മേളിൽ കയറി അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ. കേട്ടോ, മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഒരു നാല് സീറ്റ് ഉണ്ട്. നാല് പതിനാറ് പത്ത് ഇരുപത്തഞ്ച് പേർക്ക് വേണേൽ ഇരിക്കാം.
കൊറേ കസിനൊക്കെ റേഞ്ച് കൊണ്ടായി.
Ticket ticket ticket.
എന്തോ കഴിക്കാനുള്ള ഒരു വ്യത്യാസത്തിലാണ് കേട്ടോ. എന്തോ കഴിക്കുമെന്നുള്ള.
വെള്ളം
അതെ, നമ്മൾ കയറിയ അതേ കട കടവിൽ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്.
വെള്ളം വെള്ളം കൂടുവേ.
കാരണം നമ്മളെ കണ്ടു കൊണ്ടുവന്ന ബോട്ട് തിരിച്ചു പോന്നു. ഓക്കെ, അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേ ഭയങ്കര മഴ. ഓക്കെ, നമ്മൾ വന്നപ്പോഴൊന്നും ഇവിടെ വെള്ളമില്ലായിരുന്നു.
കേറി നിൽക്കില്ല, തല നനയുന്നുള്ളൂ.
വന്നപ്പോ മൊത്തം വെള്ളമായി. ഏ
ചേട്ടാ, ഈ ചേട്ടാ ഈ വഴിക്ക് പോവോ ചേട്ടാ? കായലിന്റെ സൈഡ് വഴി
തിരിച്ചു പോകുന്ന എങ്ങനെയാന്ന് ഒരു പിടിയില്ല. ആ പാടെ വെള്ളം, വെള്ളത്തോടെ വെള്ളം.
അതിനെ പറ്റി തട്ടാശ്ശേരി ചെന്ന് കാണത്തില്ലേ?
പോച്ചാ.
കായല് കായൽ പോകുന്ന സംഭവം ഏറ്റവും വലിയൊരു വെള്ളം കെട്ടിട്ടാണ് ഞങ്ങൾ കയറി വന്നത്. ടാറ്റ ടാറ്റ ടാറ്റ. തൊഴിലുറപ്പ് കഴിഞ്ഞ് പോവാന്നോ? ആണോ?
സന്തോഷായോ? ആ, തൊഴിലുറപ്പ് പോയി പോവാ.
സോ ഞങ്ങൾ അവസാനം എന്താ നമ്മുടെ അനിലിന്റെ വൈഫ് ഹൗസിലെത്തി വീണ്ടും തിരിച്ച്. ഓ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അടിപൊളി യാത്ര, അടിപൊളി യാത്ര.
ഏ ഏറ്റ ഏ ഒരുത്തനെ ഒരുത്തമ്മ കേട്ടോ, ഞാൻ വിടുവോ?
നല്ല ഏറ്റവാ ഏറ്റവാ.
ഞാനവിടെ ഇറങ്ങി.
ഞാനും അച്ഛനോട്.
ആ, ഞാനും ആദ്യം കൂടെ ഇടയ്ക്ക് ആ നമ്മളൊന്നും ചെയ്തില്ല, നമ്മളതിന് വേറൊന്നും ചെയ്തില്ല അല്ലേ?
അല്ല, അയാൾ പറഞ്ഞ അയാളുടെ അയാളുടെ വീട്ടില് വെള്ളം നിറച്ചു.
അവന് അടിച്ച് ബീറ്റായിട്ട് കണ്ടിരിക്കുക അപ്പറ്റാണ് പെര.
എന്തോ ആയിക്കോട്ടെ യാത്ര. നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ വന്ന വഴിക്കല്ലേ വന്നേ നിങ്ങള് അല്ലേ?
അതിഥി
ചെല്ല് ചെല്ല്, കമ്മ പോട്ടോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. എവിടെ പോന്നു?
ഞാൻ ദേ ഇച്ചിരി പാല് മേടിച്ചോണ്ട് ചായ എടുക്കും.
പാലോ ചായ വേണോ?
ചായ കുറച്ച് ചായ വേണം.
വേണ്ട, പോവാന്ന്. ആ ആ പിള്ളേരതേ ചായ കുടിക്കാൻ പോകുന്നു.
അപ്പോൾ കുട്ടനാടിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ നാളെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ കൂടി ചങ്ങനാശ്ശേരി വഴി ഞങ്ങൾ കരുനാഗപ്പള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് പാട്ട് കയറി വന്നു, ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ നരേഷൻ കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുട്ടനാടൻ ബ്ലോഗ്, അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.